നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യ ഉൾപ്പെടെ 5 രാജ്യങ്ങളിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്നവർക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ മെയ് 23 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ബഹ്റൈൻ പൗരന്മാർ, ബഹ്റൈനിൽ റെസിഡൻസ് വിസ ഉള്ളവർ, GCC പൗരന്മാർ എന്നിവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. Nationality, passports and residence affairs ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് പുതിയ നിയന്ത്രണം. ഈ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയർന്ന സാഹചര്യത്തിൽ നാഷണൽ മെഡിക്കൽ ടീമാണ് ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. 6 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ പരിശോധനയുടെ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. ഇവർ ബഹ്റൈനിലെത്തുമ്പോൾ വിമാനത്താവളത്തിൽ വെച്ചും തുടർന്ന് 5-ാം ദിവസവും 10-ാം ദിവസവും കോവിഡ് പരിശോധന നടത്തുകയും വേണം. ഇതിനു പുറമെ യാത്രക്കാർ സ്വന്തം താമസ സ്ഥലത്ത് 10 ദിവസം ക്വാറന്റീനിൽ കഴിയണം. ഇവർ സ്വന്തം പേരിലുള്ളതോ അടുത്ത കുടുംബാംഗത്തിന്റെയോ താമസ സ്ഥലത്തിന്റെ രേഖ തെളിവായി ഹാജരാക്കണം. അല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റി അംഗീകാരമുള്ള ഏതെങ്കിലും ഹോട്ടലിൽ ക്വാറന്റീനിൽ കഴിഞ്ഞിരിക്കണം. ക്വാറന്റീൻ സൗകര്യമൊരുക്കാൻ NHRAയുടെ അനുമതിയില്ലാത്ത ഹോട്ടലുകളും മറ്റ് താമസ കേന്ദ്രങ്ങളും യാത്രക്കാർക്ക് ക്വാറന്റീൻ സൗകര്യം നൽകാൻ പാടില്ലെന്ന് Bahrain Tourism and Exhibition Authority അറിയിച്ചു. ക്വാറന്റീൻ സൗകര്യമൊരുക്കാൻ ആഗ്രഹിക്കുന്ന ഹോട്ടലുകൾ NHRAയുടെ ഹെൽത്ത് ഫെസിലിറ്റീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടണം. ഫോൺ നമ്പർ 17113304. നിയമം ലംഘിച്ച് ക്വാറന്റീൻ സൗകര്യം നൽകിയാൽ സ്ഥാപനം താൽക്കാലികമായി അടച്ചുപൂട്ടുകയോ 10,000 ദിനാർ വരെ പിഴ ചുമത്തുകയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. 23 മുതൽ ഇന്ത്യയിൽ നിന്ന് വരുന്നവർ ബഹ്റൈനിൽ റെസിഡൻസ് വിസ ഉള്ളവരായിരിക്കണം എന്നും യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റിലെ QR code scan ചെയ്ത് ശരിയായ വിധത്തിലാണെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.